ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് പന്തക്കൽ നവോദയ വിദ്യാലയത്തിൽ മലബാർ ക്യാൻസർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാറും നേതി പുതിയ ലക്കം ദ്വൈമാസികയുടെ പ്രകാശനവും നടന്നു. മുൻ എംഎൽഎയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം അത്രമാത്രം മാരകമായ, എന്ന് വെച്ചാൽ മരണത്തിന് കാരണമായേക്കാവുന്ന ഒരു മഹാമാരിയാണ് ക്യാൻസർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിലത് കണ്ടമാനം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡോക്ടർ, ഇവിടെ നമ്മളെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ വല്ലാതൊരു ഭീതി. അതായത് ക്യാൻസർ എന്ന് പറഞ്ഞാൽ മരണമാണ് എന്ന ഒരു ധ്വനി ഇതെങ്ങനെയോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പക്ഷേ ഇന്ന് എല്ലാവിധ ചികിത്സാ സൗകര്യവുമുള്ള ഒരു രോഗമായി മാറിയിരിക്കുന്നു ക്യാൻസർ. എല്ലാവിധ ചികിത്സാ സൗകര്യവുമുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ മലബാർ ക്യാൻസർ സെന്റർ ആദ്യമായി വന്ന കാലഘട്ടത്തില് ക്യാൻസർ രോഗം വന്നവരൊക്കെ തന്നെ അവസാന ഘട്ടങ്ങളിൽ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും പിന്നെ അവിടുന്ന് തിരിച്ചു പോകുന്നത്.
നവോദയ വിദ്യാലയം പ്രിൻസിപ്പൽ ഡോക്ടർ കെ ഒ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കര പുരുഷു, ഡോക്ടർ എ പി നീതു, ഡോക്ടർ ഫിൻസ് എം ഫിലിപ്പ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. ടി സി പ്രദീപ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. ഇസ്രത്ത് ഫാത്തിമയുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രദർശനവും നടന്നു. ഫ്ലാഷ് മോബ്, ലഹരിവിരുദ്ധ ചിത്ര പോസ്റ്റർ പ്രദർശനം എന്നിവയുമുണ്ടായി. Vice principal doctor K Sajeevan Nambiar, K P Jithin എന്നിവർ സംസാരിച്ചു.